അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് നമ്മിലേക്ക് വിശുദ്ധ റമളാൻ വന്നെത്തി. ഒരിക്കൽ കൂടി മനുഷ്യർക്ക് മനുഷ്യരെ തിരിച്ചറിയാൻ, കാരുണ്യത്തിൻ്റെ സുന്ദരമായ പാഠങ്ങൾ പഠിപ്പിക്കാൻ പുണ്യ റമളാൻ ആഗതമായിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ Kazhakuttom.net നടത്തുന്ന ഓൺലൈൻ സന്ദേശത്തിൻ്റെ ഭാഗമാണ് കണിയാപുരം മുസ്ലിം ജമാഅത്തിൻ്റെ ചീഫ് ഇമാം എന്ന നിലയ്ക്ക് ഇങ്ങനെ ഒരു സന്ദേശം കൈമാറാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നെത്തിയത്. സർവശക്തനായ നാഥനെ അതിൽ അതിയായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൂറത്തുൽ ബഖറയിൽ 185-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യ റമളാനെക്കുറിച്ച് പറഞ്ഞത്, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തി മിനൽ ഹുദ. വിശുദ്ധ ഖുർആന്റെ ഏറ്റവും പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഖുർആൻ ഇറങ്ങിയ മാസം എന്നത് തന്നെയാണ്. ഖുർആൻ എന്നാൽ ജനങ്ങൾക്ക് സന്മാർഗമായി നേരായ വഴികൾ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനും വേണ്ടി സർവശക്തൻ ഇറക്കിയ വിശുദ്ധമായ ഗ്രന്ഥമാണ്. ഇന്ന് ചുറ്റുപാടുകളും നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ദാരുണമായ കൊലപാതകത്തിൻ്റെ വാർത്തകളാണ്. കടം കൂടിയതിൻ്റെ പേരിൽ, രോഗം പിടിപെട്ടതിൻ്റെ പേരിൽ, പരീക്ഷയിലൊന്ന് തോറ്റുപോയതിൻ്റെ പേരിൽ, നിസ്സാരമായ വഴക്കുകളുടെ പേരിൽ ആത്മഹത്യയെ തിരഞ്ഞെടുക്കുന്ന എത്രയെത്രയോ സംഭവങ്ങൾ, ക്രൂരമായ മൃഗീയമായ കൊലപാതകങ്ങൾ, കുടുംബത്തിനകത്തുനിന്ന് തന്നെ ഇത്തരം ദാരുണമായ സംഭവങ്ങൾ നടക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ അതിനെല്ലാം സമാധാനത്തിൻ്റെ വഴികൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സ്നേഹത്തോടെ അരുമയോടെ നോക്കേണ്ട മാതാവിനെ അടിച്ചു കൊല്ലുന്ന മക്കൾ, കുടുംബക്കാരെ മൃഗീയമായി കൊച്ചനുജനെ യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ കൊലപാതകത്തിന് വിധേയമാക്കുമ്പോൾ അവരുടെ മനസ്സ് സത്യത്തിൽ വിശുദ്ധ ഖുർആന്റെ ശരിയായ ഉപദേശങ്ങൾ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ ഈ പ്രയാസഘട്ടങ്ങളിൽ അവർക്ക് അതൊരു പരിഹാരമായി മാറിയേനെ. ലഹരിയെ പരിഹാരമായി മനുഷ്യൻ കണ്ടു തുടങ്ങിയത് മുതൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരം ക്രൂരമായ പ്രവണതകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. പരിശുദ്ധ ഖുർആന്റെ പ്രസക്തി ഇവിടെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. പുണ്യ റമളാനിൽ ധാരാളം ഖുർആൻ പാരായണം ചെയ്യാൻ പരിശുദ്ധ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവശ്യപ്പെടുന്നു. മൻ സ്വാമ റമളാൻ ഈമാനം വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും വിശ്വാസപൂർവം പുണ്യ റമളാൻ നോമ്പ് നോറ്റാൽ, പുണ്യ റമളാനെ ഒരാൾ ഹയാത്താക്കിയാൽ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്ന് തിരുനബി പറയുമ്പോൾ, ആ പരിശുദ്ധ റമളാനിൽ സർവശക്തനായ നാഥൻ വച്ചിരിക്കുന്ന പാപമോചനത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നിരവധി ഉദാഹരണങ്ങളാണ് നമുക്ക് പറയുവാനുള്ളത്. 84 വർഷം ഒരു മനുഷ്യൻ ഇബാദത്ത് ചെയ്താൽ അത് കിട്ടുന്ന ഒറ്റ രാത്രി കൊണ്ട് അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന മഹത്തായ ഒരു പുണ്യമാസം കൂടിയാണ് റമളാൻ. കുടുംബ ബന്ധങ്ങൾ ചേർത്ത് പാവങ്ങളുടെ വേദനകൾ അറിഞ്ഞ് അവരെ സഹായിച്ച്, രോഗികളെ ശുശ്രൂഷിച്ച്, സാമൂഹ്യ ബന്ധങ്ങളെ നിലനിർത്തി നല്ലൊരു മനുഷ്യനായി മാറാനുള്ള പരിശീലനം കൂടിയാണ് ഈ പുണ്യ റമളാൻ നമ്മെ അറിയിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു മനുഷ്യൻ അന്നപാനീയങ്ങൾ ഒഴിവാക്കി, വികാര ചിന്തകൾ ഒഴിവാക്കി, എല്ലാ അധമ വിചാരങ്ങളും നിയന്ത്രിച്ച് സൃഷ്ടാവിൻ്റെ ഓർമ്മയാൽ കഴിയുന്നതിലൂടെ മറ്റുള്ള മനുഷ്യരുടെ വേദനകളെ തിരിച്ചറിയാൻ, പട്ടിണി കിടക്കുന്ന പാവങ്ങളുടെ കോടിക്കണക്കിന് പാവങ്ങളുടെ ദുഃഖങ്ങളെ തിരിച്ചറിയാൻ ഈ പുണ്യ റമളാൻ അവനെ പര്യാപ്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ശരിക്ക് അസ്സൗമു ജുന്നത്തുൻ, നോമ്പൊരു പരിചയാണ്, എല്ലാ തിന്മകളിലും നിന്നുള്ള പരിചയമാണ് എന്ന് തിരുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. ഈ വിശുദ്ധമായ റമളാനിൽ നമുക്ക് എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്ത് തിന്മകളോട് രാജിയായി പരിപൂർണമായും നാഥന് കീഴ്പ്പെട്ട് പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് ഏതൊരു കാര്യവും എത്തിപ്പിടിക്കുവാൻ സാധിക്കുകയുള്ളൂ. നല്ലൊരു മനുഷ്യനാകാൻ പറ്റുന്ന ഈ പുണ്യ അസുലഭ സന്ദർഭത്തിൽ വിശുദ്ധ റമളാനെ സ്നേഹിച്ച് ഖുർആൻ ഇറങ്ങിയ ഈ പുണ്യമാസത്തിൽ ധാരാളം ഖുർആൻ ഓതി അള്ളാഹുവിൻ്റെ സ്മരണയാൽ നമുക്ക് പരിശുദ്ധ റമളാൻ നമ്മെക്കുറിച്ച് അനുകൂലമായി സാക്ഷി പറയുന്ന സാഹചര്യത്തിലേക്ക് എത്താം. അതിന് നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സന്ദേശം കൈമാറാൻ നമുക്കവസരമൊരുക്കിയ Kazhakuttom.net എല്ലാവിധ ആശംസകളും ഈ വിശുദ്ധമായ പുണ്യ റമളാനിൽ ഞാൻ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.